ഇനി ഡൽഹിയിലേക്ക് പോയാൽ അവിടെ കെട്ടിടങ്ങൾ പൊളിച്ചതിനെതിരെ ഡൽഹി സയ്യിദ് ഇലാഹി മസ്ജിദ് കമ്മിറ്റി കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്.
ഒഴിപ്പിക്കലിനിടെ പോലീസിന് നേരെ കല്ലെറിഞ്ഞെന്നാരോപിച്ച് കൂടുതൽ പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
തുർക്ക്മാൻ ഗേറ്റ് പരിസരത്ത് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്.
ജുമാ നമസ്കാരത്തിനായി വിശ്വാസികൾ ഇന്ന് പള്ളിയിലെത്തിയേക്കും.
പള്ളി പൊളിക്കുന്നതായി പ്രചരിപ്പിച്ച വനിതാ ഇൻഫ്ലുവൻസറെ ഡൽഹി പോലീസ് ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു.
ഡി ധനസുമോദ് വിശദാംശങ്ങൾ നൽകും. ധനസുമോദ്, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ആ പള്ളിയുടെ മുൻഭാഗത്തെ കെട്ടിട ഭാഗം പൊളിച്ചതിന് ശേഷം ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷമുള്ള ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വിശ്വാസികൾ വന്നാൽ പള്ളിയിൽ പ്രവേശിപ്പിക്കാൻ സാധ്യതയുണ്ടോ? എത്ര വലിയ സുരക്ഷ അവിടെ ഒരുക്കിയിട്ടുണ്ട്? ആരൊക്കെയാണ് കൂടുതലായി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്?
ഈ തുർക്കുമാൻ ഗേറ്റിൻ്റെ അടുത്തുള്ള ഇലാഹി പള്ളി പരിസരത്ത് ഈ പൊളിക്കൽ പൂർത്തിയാക്കിയതിന് ശേഷം ഇന്ന് ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. ഈ പള്ളി ഇപ്പോൾ പുറമേ നിന്നുള്ളവർക്ക് നിസ്കാരത്തിന് അനുവദിക്കില്ല എന്ന് തന്നെയാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ പുറമേ നിന്നുള്ളവർക്ക് നിസ്കാരം അനുവദിക്കണം എന്നുള്ളൊരു ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ സുരക്ഷ വളരെയധികം ശക്തമാക്കിയിരിക്കുകയാണ്. കൂടുതൽ ഫോഴ്സിനെ ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. ഡൽഹി പോലീസ്, കൂടാതെ അർദ്ധസൈനിക വിഭാഗം, റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് തുടങ്ങിയവർ ഇതിനകം തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് ചെയ്യുന്നത് ഈ വീഡിയോ നോക്കിക്കൊണ്ട്, അതായത് കല്ലെറിഞ്ഞിട്ടുള്ളവരെ ഓരോരുത്തരായി കസ്റ്റഡിയിലെടുക്കുകയാണ്. ഇന്നലെ രാത്രി 6 പേരെയാണ് ഇവിടെ പരിസരത്ത് നിന്നും കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇതുകൂടാതെ ഈ ചില യൂട്യൂബർമാർ ഈ പള്ളി പൊളിച്ചു എന്ന തരത്തിലുള്ള ഒരു വ്യാജ പ്രചരണം നടത്തിയിട്ടുണ്ട് എന്നാണ് പോലീസ് അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള വീഡിയോകൾ നിരീക്ഷിച്ചതിന് ശേഷം ശക്തമായ നടപടികൾ എടുക്കുന്നു, പലരെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും എന്നുള്ളൊരു കാര്യം തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ഭാരത് ഹാൾ നിൽക്കുന്ന ഒരു സ്ഥലത്താണ്. നേരത്തെ നിലനിന്നിരുന്നത് ഇവിടെയാണ്. ഈ ഭാരത് ഹാളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ വളരെ നിസ്സാരമായ വിലയ്ക്കും ചിലപ്പോൾ സൗജന്യമായിട്ടും ആളുകളുടെ വിവാഹ സൽക്കാരം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടത്തിയിരുന്ന ഒരു പ്രദേശമാണ്. മാത്രമല്ല, ഈ പള്ളി കമ്മിറ്റി ചൂണ്ടിക്കാട്ടുന്നത് ഇങ്ങനെയുള്ള ഈ അർദ്ധരാത്രിയിലെ ഒരു ഒഴിപ്പിക്കൽ ഇത് തടയാമായിരുന്നു. മാത്രമല്ല, ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഹർജി നൽകിയിട്ടുണ്ട്, അപ്പീൽ നൽകിയിട്ടുണ്ട്. അത് പരിഗണിക്കാനിരിക്കെ അതും രാത്രി എന്തിന് ഈ പൊളിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തു എന്നുള്ള ഒരു കാര്യമാണ് പ്രധാനമായും ഇപ്പോൾ ഇവർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ പുറമേ നിന്നുള്ളവർക്ക് ഒരു കാരണവശാലും ആരാധന നിസ്കാരത്തിന് വേണ്ടി അനുവദിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് പോലീസ് ഇപ്പോൾ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്.